പോലീസ് പെൻഷനേഴ്സ് അക്വാറ്റിക് ക്ലബ്ബ് നെന്മാറയുടെ നേതൃത്വത്തിൽ അവധിക്കാല സൗജന്യ നീന്തൽ പരിശീലനം തുടങ്ങി.
നെന്മാറ കോതകുളത്തിൽ വെച്ചാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. പുതുതായി നീന്തൽ പഠിക്കുന്നവർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. K Babu M L A പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. അടുത്ത കാലത്തായി മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യമുള്ളതിനാൽ സ്വയരക്ഷയ്ക്കായെങ്കിലും എല്ലാവരും നീന്തൽ പഠിക്കേണ്ടതുണ്ടെന്ന് K Babu M L A അഭിപ്രായപ്പെട്ടു.
എല്ലാം അറിയാം, പക്ഷെ നീന്തലറിയാത്തതിന്റെ ഭാഗമായി ഈ ഇന്നത്തെ രാജ്യത്തോ അല്ലെങ്കിൽ നാളെയോ അറിയപ്പെടുന്ന മിടുക്കന്മാരാവേണ്ട ആളുകളാണ് പല പിന്നെ ഭാരതപ്പുഴയിലാവട്ടെ, അതിർത്തി ഗ്രാമങ്ങളിലുള്ള ഡാം സൈറ്റുകളിലാവട്ടെ വന്ന് കുളിച്ച് കുളിക്കാനിറങ്ങി ആ കുള അല്ലെങ്കിൽ ആ ഡാമിന്റെ കാര്യങ്ങൾ മനസ്സിലാവാതെയുള്ള ഇറക്കത്തിന്റെ ഭാഗമായി മരണപ്പെട്ടു പോകുന്നത് അത് നമ്മളെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞുനാളിൽ തന്നെ ഒന്ന് നീന്തൽ പരിശീലിപ്പിക്കുക എന്നത് നമ്മുടെ രക്ഷിതാക്കൾ അത് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറ്റാൻ കഴിയേണ്ടതുണ്ട്. തുളസി ദീർഘകാലത്തെ ഈ മേഖലയിലുള്ള അക്വാറ്റിക് ക്ലബിന്റെ ഭാരവാഹി എന്ന നിലയ്ക്കാണ്. നമ്മുടെ പേ എനിക്ക് ഓർമ്മ വരുന്നത് ഫെലിപ്സ് എന്ന് പറയുന്ന ലോകത്തെ തന്നെ നമ്പർ വൺ നീന്തൽ താരമാണ്. അദ്ദേഹത്തെ കാണാൻ തന്നെ അത്രയേറെ സൗന്ദര്യവും ആകാരഭംഗിയുമുള്ളൊരു മിടുക്കനാണ് എല്ലാ ഒളിമ്പിക്സിലും.
നെന്മാറ മണ്ഡലത്തിൽ ആധുനിക രീതിയിലുള്ള നീന്തൽക്കുളം സജ്ജമാക്കുമെന്നും എം എൽ എ പറഞ്ഞു. കെ പി പി എ ചിറ്റൂർ മേഖലാ സെക്രട്ടറി ആറുമുഖൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, മുൻ പ്രസിഡന്റ് സുധാകരൻ, കേരള അക്വാട്ടിക് അസോസിയേഷൻ സംസ്ഥാന joint secretary A Tulsidas, K P P A ജില്ലാ secretary Radhakrishnan, K S S P U Nenmara block secretary Narayanankutty, Madhavankutty എന്നിവർ പ്രസംഗിച്ചു. P P A C Nenmara secretary K K Chandran സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രാജൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.